Vadakara ഇത്തവണയും ഈ പറഞ്ഞ പോലെ വളരെ തീപാറുന്നൊരു മത്സരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി രംഗത്ത് നിന്ന് മാറിയപ്പോൾ ഒരു എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഇത്തവണ congress ഇന് അത് കിട്ടുമോ എന്നുള്ളൊരു ചെറിയൊരു ഭീതിയൊക്കെ ഉണ്ടായിരുന്നു. മാത്രം സി പി എം
അത് മാത്രമല്ല, മുല്ലപ്പള്ളി ഉണ്ടാവില്ല എന്നറിഞ്ഞപ്പോൾ പഴയ ചെറിയ ചെറിയ പേരുകളായിരുന്നു വന്നത്. പക്ഷേ അവസാന നിമിഷമാണ് കെ muraleedharan ന്റെ
അതെ അവസാന നിമിഷം വരെ ഈ പറഞ്ഞ പോലെ
അല്ല,
muraleedharan
ശരിക്ക്
അതിൽ അതിൽ
രംഗപ്രവേശനം ചെയ്യുന്നത്.
ശരിക്കും ഒരു കറുത്ത കുതിരയെ പോലെയാണ് വന്നത് അല്ലെ, ഒരു ഡാർക്ക് ഹോഴ്സ്.
അതെ
ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ മത്സരിക്കാൻ സത്യത്തിൽ ആരും ഇല്ലാത്തൊരവസ്ഥ.
അതെ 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 അതെ
അതെ അതെ അതെ അതെ
മുല്ലപ്പള്ളി കെ പി സി പ്രസിഡന്റായിട്ട് മത്സരിക്കുകയാണ്. ഡി സി സി പ്രസിഡന്റ് T സിദ്ദിഖാണ്. സിദ്ദിഖിന് ധൈര്യമായിട്ട് മത്സരിക്കായിരുന്നു. പക്ഷേ പുള്ളി vadakara നിൽക്കാൻ സന്നദ്ധനല്ല. മറ്റ് പല പേരുകളും പരിഗണനയ്ക്ക് വരുന്നു. ആരും തന്നെ vadakara നിൽക്കില്ല. കാരണം vadakara സി പി എമ്മിന് ഏറ്റവും ഉറച്ച സീറ്റാണ്. കാരണം കേരളത്തിലെ ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള, ഏറ്റവും അധികം സി പി എമ്മുകാരുള്ള മണ്ഡലമാണ് vadakara.
അതെ.
രണ്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസ്, ഒന്ന് കൂത്തുപറമ്പും മറ്റത് തലശ്ശേരിയും കണ്ണൂർ ജില്ലയിലാണ്. ബാക്കി അഞ്ചും കോഴിക്കോട് കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും അധികം സി പി എമ്മുകാരുള്ള സ്ഥലങ്ങളാണ് കൊയിലാണ്ടി, vadakara.
പിന്നെ കേരളത്തിലെ അവശ കേരളത്തിൽ അവശേഷിക്കുന്ന കുറച്ച് സോഷ്യലിസ്റ്റുകളും.
അതെ, സോ സോഷ്യലിസ്റ്റുകൾ. അത് വടകരയിൽ മാത്രമുള്ള രണ്ട് സാധനങ്ങളൊന്നും ഉണ്ടക്കൊപ്പറയും മറ്റത് സോഷ്യലിസ്റ്റുകളും രണ്ടും വടകരയിൽ മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞു.
രണ്ട് രണ്ട് മൂന്ന് നിയമസഭാ മണ്ഡലത്തിൽ നല്ല വോട്ടുണ്ട്.
നല്ല വോട്ടുണ്ട്,
അത്
അതെ അതെ
നല്ല വോട്ടുണ്ട്,
അഞ്ചെട്ടായിരം വോട്ട് സോളിഡായിട്ടുണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട് സോഷ്യലിസ്റ്റുകളുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെ നോക്കിയാലും എൽ ഡി എഫിനാണ് വിജയസാധ്യത. അവിടെ മത്സരിക്കാൻ ആളില്ലാക്കുമ്പോഴാണ് കെ muraleedharan വന്നത്. പക്ഷേ കെ muraleedharan വന്ന സെക്കൻഡിൽ
അല്ല, എനിക്ക് തോന്നുന്നത് പിന്നെ ഒന്ന് രണ്ട് ചെറിയ നേതാക്കന്മാരുടെ പേരുകൾ വന്നപ്പോൾ congress ഇൽ തന്നെ വലിയ അമർഷം ഉണ്ടായിരുന്നല്ലോ പ്രാദേശികമായിട്ട്, അല്ലേ?
അമർഷമുണ്ട്.
അങ്ങനെയാണ് അങ്ങ് മുരളീധരനെ കൊണ്ടുവരുന്നത്.
അവസാനം അവസാനം ഉമ്മൻചാണ്ടിയാണ് മുരളീധരനോട്
അതെ
അതെ
വടകരയ്ക്ക് പോകാമോ എന്ന് ചോദിച്ചു. muraleedharan റിസ്ക് എടുത്ത് പോകാം എന്ന് പറഞ്ഞു. ശശി തരൂരിൻ്റെ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മുരളിയുടെ പേര് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് പുള്ളി നേരെ vadakara. പക്ഷേ vadakara ഒരിക്കൽ പേര് പ്രഖ്യാപിച്ച സെക്കൻഡിൽ തന്നെ അതിൻ്റെ ഈ ഭാഗ്യദേവത മറുകണ്ഠം ചാടി എന്നുള്ള അതുവരെ പി jayarajan വലിയ വിജയപ്രതീക്ഷയിൽ നിൽക്കണം.
അതെ.
മുരളിയാണ് എതിർ സ്ഥാനത്ത് ഇത് കേട്ടപ്പോൾ തന്നെ
മുരളിയുടെ എൻട്രി ഒരു ഈ സിനിമയിൽ പറയുന്ന
ആ വരവ് തന്നെ മുരളി
അതെ
പോലെ ഒരു മാസ് മാസ് എൻട്രിയാണ്.
വന്ന് ഇറങ്ങുന്നത് മാസ് മാസ് എൻട്രി മാത്രമല്ല, muraleedharan Vatakara റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്ന ആ ദൃശ്യമുണ്ടല്ലോ, അത് കണ്ടതാണ്.
അതെ അതെ
അദ്ദേഹത്തിന് ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല.
അതെ അതെ ശരിയാ.
അവിടെ എമ്പാടും congress ഉകാരും അതിനേക്കാൾ കൂടുതലായിട്ട് ലീഗുകാരും, ത്രിവർണ്ണ പതാകകൾ കൂടുതൽ പച്ചക്കൊടിയാണ്. പച്ചക്കൊടിയും പിടിച്ച ആളുകൾ ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കണം. അവിടെ നിന്ന് പുള്ളിയെ തലയിൽ കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. ആ സെക്കൻഡിൽ muraleedharan വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വിധി നിർണ്ണയിക്കപ്പെട്ടു.
അതെ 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 അതെ.
മനസ്സിലായില്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുരളി അല്ലായിരുന്നെങ്കിൽ അല്ലേ അവിടെ ഈ പറഞ്ഞ
അതെ.
ആ മുരളി അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പി jayarajan
പോലെ അതെ ഈ തരംഗം ചിലപ്പോൾ അവിടെ congress ഇനെ രക്ഷിക്കില്ല വടകരയിൽ.
ആ പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. മാർക്സിസ്റ്റുകാരുടെ വോട്ട് പോലും കൃത്യമായിട്ട് jayarajan കിട്ടിയിട്ടില്ല.
അവിടെ പാർട്ടിയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പാർട്ടിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുരളി ജയരാജനെ വടകരയിൽ നിർത്തിയത് തന്നെ പുള്ളിയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ
സി പി എമ്മിൻ്റെ അവിടുത്തുള്ള സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അതെ കറക്റ്റ്.
അപ്പോൾ ഇത്രയും ശക്തമായ ഒരു കസേരയിൽ നിന്ന് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുള്ളിയെ സ്ഥാനാർത്ഥിയാക്കി വടകരയ്ക്ക് വിട്ടത്.
അതെ,
അതിൽ jayarajan തന്നെ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. മാത്രമല്ല മറ്റെല്ലാ സ്ഥലത്തും ജില്ലാ സെക്രട്ടറിമാർ മത്സരത്തിന് പോകുമ്പോൾ ആ ചാർജ് വേറൊരാൾക്ക് കൊടുക്കുകയും തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം തിരിച്ചു വരുമ്പോൾ അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
അത്രേ ഉള്ളൂ. തിരിച്ചു വരും.
ഇപ്പോൾ ഉദാഹരണത്തിന് ആലപ്പുഴയിൽ സജി ചെറിയാൻ, അല്ല നമ്മുടെ വാസവൻ കോട്ടയത്ത് തെരഞ്ഞെടുപ്പിന് പോയപ്പോൾ ആ സീറ്റ് താൽക്കാലികമായിട്ട് മാറിയിട്ടാണ് പോയത്.
അതെ, കോട്ടയത്ത്. അതെ
പക്ഷേ തിരിച്ചു വന്നപ്പോൾ വാസവന് ജില്ലാ സെക്രട്ടറിയാക്കി.
അതെ,
മറിച്ച് വടകരയ്ക്ക് jayarajan പോയ ആ സെക്കൻഡിൽ തന്നെ ജയരാജനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ഫുൾ ടൈം സെക്രട്ടറി ആയിട്ട് എം വി ജയരാജനെ
നമ്മുടെ എം വി jayarajan.
എം വി
കൊണ്ടുവന്നു.
അതെ
സി എമ്മിൻ്റെ ഓഫീസിൽ നേരിട്ട് വന്നു.
സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് തിരി സർക്കാർ ജോലി രാജിവെച്ച് വന്നിട്ട് മനസ്സിലായില്ലേ?
അതെ, വരുന്നു. അതെ അതെ, അത് വളരെ കീ ഈ പോസ്റ്റാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അല്ലേ?
ആ അതെ അതെ അതെ
അതെ,
പോസ്റ്റ് മാറ്റിയിട്ടല്ലേ പുള്ളിക്ക് വരുന്നത്.
മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് നിന്ന് വന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി.
അതെ, സെക്രട്ടറി ആവും.
അപ്പം തന്നെ അതിൻ്റെ ഒരു മെസ്സേജ് വളരെ വ്യക്തമായിരുന്നു. പിന്നെ കെ muraleedharan ശക്തനായ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം വലിയ ഇലക്ഷൻ ഉണ്ടാക്കി. പക്ഷേ സി പി എമ്മിൻ്റെ അകത്ത് തന്നെയുള്ള വലിയൊരു വിഭാഗം ആളുകൾ കെ മുരളീധരന് വോട്ട് ചെയ്തു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ ഒരു എഫക്റ്റ് ഇപ്പോഴും വടകരയിൽ നിലനിൽക്കുന്നുണ്ട്. വടകരയിൽ ആത്മാർത്ഥ സി പി എംകാർ തന്നെ സി പി എം നേതൃത്വത്തോടുള്ള ആമർഷം കൊണ്ട് എതിർപ്പ് കൊണ്ട് വോട്ട് മാറ്റി ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇത്തവണ അല്ല, ഇത്തവണ vatakara പക്ഷെ സി പി എം ഏതാണ്ട് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുള്ളൊരു മണ്ഡലം പോലെയാണ് അവരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു, അല്ലേ?
അതാണ് സത്യത്തിൽ
സി പി എമ്മിന് എപ്പോഴും vatakara ഒരു അഭിമാന പ്രശ്നമാകാറുണ്ട് സീറ്റാണ്.
അവർ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം എൽ ഡി എഫുകാർ, ഏറ്റവും അധികം സി പി എമ്മുകാരുള്ള സ്ഥലമാണ് vatakara. ആ വടകരയിൽ തോൽക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാർട്ടിക്ക് കാര്യമായ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ. പക്ഷെ മുല്ലപ്പള്ളി അവിടെ ഈ പറഞ്ഞ പോലെ തുടർച്ചയായ വിജയങ്ങൾ നേടുകയും ചെയ്തിരുന്നു.
അല്ല, മുല്ലപ്പള്ളി കണ്ണൂരാണ് കൂടുതൽ ജയിച്ചത്.
മുല്ലപ്പള്ളി ജയിച്ചതും ഇതുപോലെ ഒരു
പിന്നെ രണ്ട് തവണ
അതെ, രണ്ട് തവണ വടകരയിൽ
വടകരയിൽ ജയിച്ചു.
വടകരയിൽ ജയിച്ചു.
ജയിച്ചു.
ആ ആ രണ്ട് തവണയും ഈ ടി പി ഫാക്ടർ ഉണ്ടായിരുന്നു.
അതെ, കറക്റ്റ്. അതെ അതെ,
ഒരു തവണ ടി പി തന്നെ മത്സരിച്ചു, രണ്ടാമത്തെ തവണ ടി പി മരിച്ചതിന് ശേഷമുള്ള ആ ഒരു വികാരം അവിടെ ശക്തമായിട്ടുണ്ടായിരുന്നു.
ആ അതിൻ്റെ ഒരു അതെ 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 അതെ
കഴിഞ്ഞ തവണ അത് പ്രത്യേകിച്ചും വളരെ പ്രകടമായിരുന്നു. കാരണം പി jayarajan ഈ കൊലയാളികളുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് എന്നുള്ളത് കൊണ്ട്
ഈ സംഘ സംഘത്തിന് ഒത്താശ ചെയ്തു എന്നൊക്കെ പറഞ്ഞ വലിയ ആക്ഷേപം ആക്ഷേപമാണ് ആക്ഷേപമുണ്ടായിരുന്നു.
ആ ഒത്താശ ചെയ്ത ആൾ ജയരാജനാണെന്നുള്ള ഒരു വലിയ തോന്നൽ ആ അവിടെ നാട്ടുകാരുടെ ഇടയിലുണ്ട്. അത് വടക്കാഞ്ചേരി അല്ല വടകരയിലും ഒഞ്ചിയത്തും ഓർക്കാട്ടേരിയിലുമൊക്കെ അതൊരു വലിയ വികാരമായിട്ട് പുള്ളിക്കെതിരെ പ്രവർത്തിച്ചു.
അതെ. അല്ല, ഇത്തവണ അവിടെ കെ കെ ശൈലജയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ അവരുടെ പേര് കേൾക്കുന്നുണ്ട് വടകരയിൽ കെ കെ
ആ
വടകരയിൽ ശക്തമായി കേൾക്കുന്നുണ്ട്.
ശൈലജയ്ക്ക്, അല്ലേ? അപ്പോൾ കെ കെ ശൈലജയാണ് വരുന്നതെങ്കിൽ മുരളിക്ക് പോരാട്ടം ഒട്ടും എളുപ്പമാവില്ല.
അല്ല, ശൈലജ നല്ല സ്ഥാനാർത്ഥിയാണ്, സ്വാഭാവികമായിട്ടും. മറ്റേ മറ്റേ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് മലബാർ ഭാഗത്ത് നിർത്താവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ശൈലജ.
അവർക്ക് സി പി എമ്മിന് ഫീൽഡ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ വിജയപരാജയം പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു ഒരു അല്ലേ പോകാൻ പോരാട്ടം.
പോകാം പോകാം
കഴിഞ്ഞ അഞ്ചു വർഷത്തെ മുരളിയുടെ ഒരു പ്രകടനം എങ്ങനെയുണ്ട്, അതുകൂടി നമ്മളൊന്ന് അല്ലേ
മണ്ഡലത്തിൽ സജീവമായിട്ട് മുരളി ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് രാഷ്ട്രീയത്തിലൊക്കെ എപ്പോഴും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടെങ്കിലും മുരളി സജീവമായി രംഗത്തുണ്ട്.
സജീവമായിട്ട് ഉണ്ടാവാറുണ്ട് ഉണ്ട് പുള്ളി.
രംഗത്തുണ്ട്.
അത്
പിന്നെ കെ കരുണാകരൻ്റെ വലിയൊരു സംഗതി പുള്ളിക്കുണ്ടല്ലോ.
വെറും ഒരു മുരളീധരനല്ലല്ലോ.
അതെ അതെ
പക്ഷെ Murali versus K K Shailaja ആണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല
ആ ഒരു സംഗതി
അതെ എനിക്ക്
മത്സരങ്ങളിലൊന്ന്
മത്സരം നടക്കാൻ പോകുന്ന
തോന്നുന്നു അതെ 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 ഇവിടെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തൃശ്ശൂരിനൊക്കെ ഒപ്പം തന്നെ നിൽക്കാവുന്ന രീതിയിൽ അല്ലേ,
വടകരയായിരിക്കും വടകരയായിരിക്കും തീർച്ചയായും. അതെ.
വലിയ വലിയ മത്സരത്തിൽ
അത്രയും തീപാറുന്നൊരു മത്സരം അവിടെ നടക്കാം. രണ്ട് ശക്തരായ കാൻഡിഡേറ്റുകൾ, ശൈലജയും മുരളീധരനും അല്ലേ?
പിന്നെ bjp ഒന്നും bjp വോട്ടൊന്നും അത്ര
അതെന്തായാലും ഈ വളരെ
bjp പിക്ക് വളരെ പ്രസക്തമായിട്ടുള്ള സ്ഥലമല്ല vadakara.
നിർണായകമല്ല. അല്ല അല്ല, Vadakara സീറ്റ്
അതെ.
അല്ല, bjp പിക്ക് പിന്നെ കോഴിക്കോടാണ് ഒരു ഒരു കുറച്ചെങ്കിലും കുറച്ചെങ്കിലും
കാസർഗോഡ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആ കോഴിക്കോടാണ് കുറച്ചെങ്കിലും വോട്ടുള്ളത്. കണ്ണൂരായാലും വടകരയായാലും bjp പിക്ക് കുറച്ച്
കേഡർ വോട്ടുകളുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യമായിട്ടില്ല.
ഏരിയാസ് ഉണ്ട്, പക്ഷേ അതിലപ്പുറമൊന്നും
പിന്നെ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ കെ കെ രമയ്ക്ക് ഇതിനകത്ത് ഒരു യു ഡി എഫിന് അനുകൂലമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെയുണ്ടോ അവിടെ?
അല്ല. ഇപ്പോഴും നേരത്തെ ജയശങ്കർ പറഞ്ഞതുപോലെ ടി പി വധം ഇപ്പോഴും അവിടെ ഒരു ഒരു സജീവമായൊരു വിഷയം തന്നെയാണ്.
ഒരു സജീവമായ ഒരു സംഘ ഒരു ഒരു ഒരു
അത് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് രമയുടെ സാന്നിധ്യമാണ്. ഈ ഇലക്ഷനിൽ ഒരുപക്ഷെ യു ഡി എഫിൻ്റെ ക്യാമ്പയിനറിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഒരു ഒരു സ്ഥാനം രമക്ക് ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വികാരം എപ്പോഴും കത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് യു ഡി എഫിൻ്റെ ഇലക്ഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കും.
ശൈലജ, കെ കെ ശൈലജ രംഗത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു രണ്ട് ഗുണങ്ങളുണ്ടെന്ന് തോന്നുന്നു സി പി എമ്മിന്. ഒന്ന്, ഈ പറഞ്ഞാൽ അവർ കേന്ദ്രത്തിലേക്ക് പോകും ജയിച്ചു കഴിഞ്ഞാൽ അല്ലേ?
ഓ ഓ ജയിച്ചു കഴിഞ്ഞാൽ അതെ അതെ അതെ
ഏഹ് അതേസമയം തന്നെ അത്രയും ശക്തമായ ഒരു പോരാട്ടത്തിന് ഇവിടെ അരങ്ങൊരുക്കുകയും ചെയ്യാം അല്ലേ?
ആരെങ്കിലും ഒരുക്കം.
ലീഗിൻ്റെ ഒരു വലിയ സാന്നിധ്യമുണ്ട് വടകര ലോക്സഭാ മണ്ഡലത്തിൽ.
അതെ,
അവിടെ കഴിഞ്ഞ തവണ ഇപ്പോൾ ജയശങ്കർ പറഞ്ഞു, അതായത് ലീഗിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെയൊക്കെ വോട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് പോയത്.
കേന്ദ്രീ
പക്ഷേ ഇത്തവണ സി പി എമ്മിലേക്ക് കുറേ വോട്ടുകൾ പോകാനൊരു സാധ്യതയില്ലേ?
അല്ല, സി പി എം വളരെ ആസൂത്രിതമായിട്ട് തന്നെ ഈ കേരളത്തിൽ പൊതുവെയും മലബാർ ഭാഗത്ത് പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് പലതരത്തിലുള്ള ഞെളുക്ക് വിദ്യകൾ അവരിതിനു വേണ്ടി പ്രയോഗിക്കുന്നുണ്ട്. എന്തുമാത്രം പ്രാവർത്തികമായിട്ടെന്നറിയില്ല. പക്ഷേ മുസ്ലിം ലീഗിന് സമുദായത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു സ്വാധീന ശക്തി വല്ലാതെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ്. രണ്ടാമതും അധികാരം നഷ്ടപ്പെട്ടത് പാർട്ടി അണികളെ തന്നെ നിരാശരാക്കിയിട്ടുണ്ട്. നേതാക്കന്മാരിലും ഒരു നിരാശയുണ്ട്. പിന്നെ മുസ്ലിം league മുസ്ലിം ലീഗിൽ തന്നെ ഒരു മുസ്ലിം ലീഗിൽ തന്നെ ഉള്ള ഒരു വിഭാഗം ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് സഹകരിക്കാം എന്ന അഭിപ്രായക്കാരുണ്ട്.
പിന്നെ S D P S D P I പോലെയുള്ള കുറച്ച്
പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി അനുകൂലിക്കുന്ന ആളുകൾ. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രശ്നം അവിടെ തന്നെ ഉണ്ട്. പിന്നെ എസ് ഡി പി ഐ പോലുള്ള സംഗതികളുണ്ട്. എസ് ഡി പി I എന്നൊക്കെ കേൾക്കുമ്പോൾ നിസ്സാരമാണ്, S D P I, P D P എന്നൊക്കെ പറയും.
ചെറിയ ചെറിയ ഗ്രൂപ്പുകളില്ലേ?
പക്ഷേ ഇവരൊക്കെ പ്രത്യേകിച്ച് ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം മാർക്സിസ്റ്റ് മച്ചമ്പിമാരായിട്ട് നടക്കുകയാണ്. കാരണം കേരള പോലീസിൻ്റെ ഒരു കവർ കിട്ടുമല്ലോ, അല്ല കേരള ഭരിക്കുന്ന പാർട്ടി. അപ്പോൾ അതുപോലുള്ള വിധ്വംസക ശക്തികളുടെയൊക്കെ പിന്തുണ തീർച്ചയായിട്ടും സി പി എമ്മിനും പ്രതീക്ഷിക്കാം. ഇവർ എണ്ണത്തിൽ കുറവാണെങ്കിലും വലിയ തോതിൽ പ്രചരണം നടത്താൻ കഴിവുള്ളവരാണ്.
പ്രചരണം. അതെ അതെ അതെ
ഇവർ ഒരു
അതെ
അതെ.
ലീഗുകാരൻ പിടിക്കുന്ന വോട്ടല്ല ഒരു പി ഡി പിക്കാരൻ സ്വാധീനിക്കുന്ന വോട്ടുകൾ.
മാത്രമല്ല അവർ ഈ സാമൂ
ആ പാർട്ടിയുടെ വോട്ടല്ല, അതിനേക്കാൾ ഉപരി ഒരു സാമുദായികമായ
അതെ
മാത്രമല്ല അവർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ്.
സോഷ്യൽ സോഷ്യൽ മീഡിയയിലും കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിലും ഒക്കെ അവർ ആ രംഗത്ത് വളരെയധികം പുരോഗതി പ്രാപിച്ച വിഭാഗക്കാരാണ്.
അതെ അതെ
അപ്പോൾ ലീഗിനെ അപേക്ഷിച്ച് ഇവരുടെ പ്രഹരശേഷി വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘടകമുണ്ട്. സി പി എമ്മിന് ഗുണകരമായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വടകരയിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും ഈ ഒരു സംഗതി അവിടെ വർക്കൗട്ട് ആകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതലാണ്
തീർച്ചയായും ഒരു വലിയൊരു മത്സരം നടക്കാൻ പോകുന്നൊരു മണ്ഡലം എന്ന രീതിയിൽ തന്നെയാണ് vatakara വടകരയെ കാണേണ്ടത്.
എല്ലാ രീതിയിലും. എനിക്ക് തോന്നുന്നു കേരളം ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടത്തിനാണ് വടകരയിൽ വടകര ഇത്തവണ സാക്ഷ്യം വഹിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതെ, സംശയം വേണ്ട.